നമസ്കാരം. IPS ഉദ്യോഗസ്ഥയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന കേസിലെ പ്രതിയാണ് മുൻ Special DGP Rajesh Das. ഇദ്ദേഹം താമസിക്കുന്ന വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ് മുൻ ഭാര്യയും തമിഴ്നാട് ഊർജ വകുപ്പ് സെക്രട്ടറിയുമായ ബീല വെങ്കിടേശൻ. അതേസമയം മുൻ ഭാര്യ തന്റെ അധികാര ദുർവിനിയോഗം ഇതിലൂടെ നടത്തുകയാണെന്ന് ആരോപിച്ച് രാജേഷ് രംഗത്തെത്തി. വൈദ്യുതി കണക്ഷൻ തന്റെ പേരിലാണ്, അതുകൊണ്ടാണ് താനിത് കട്ടാക്കിയതെന്നാണ് യുവതി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ 3 മാസമായി വീട് ഒഴിഞ്ഞുകിടക്കുകയാണെന്നും കണക്ഷനും സ്ഥലവും തന്റെ പേരിലാണെന്നുമാണ് ബീല പറഞ്ഞത്. രാജേഷ് അവിടെ താമസിക്കുന്നുണ്ടെന്നതിന്റെ തെളിവ് സമർപ്പിക്കാൻ മതിയായ സമയം നൽകിയെങ്കിലും പ്രതികരിക്കാതിരുന്നതിനാലാണ് നടപടി. വീട് നിർമ്മിക്കാൻ ഇരുവരും ചേർന്നാണ് വായ്പയെടുത്തതെന്നും ബീല പറഞ്ഞു. അതേസമയം തന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയെന്ന ബീലയുടെ പരാതിയിൽ രാജേഷിനെതിരെ 5 വകുപ്പുകൾ ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 2021-ലാണ് IPS ഉദ്യോഗസ്ഥയെ പീഡിപ്പിച്ച കേസിൽ രാജേഷ് ദാസ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത്.